ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളെ കയ്പ്പക്കല്ലേ, നല്ല കയ്പ്പില്ല നമ്മളെ കയ്പ്പക്ക, അത് വെച്ചിട്ട് കയ്പ്പില്ലാതൊരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത കയ്പ്പക്ക നമ്മൾ ഒരു മൺചട്ടിയിലേക്കോ അല്ലെങ്കിൽ ഏത് ചട്ടിയിലേക്കോ ഇടാം കേട്ടോ. മൺചട്ടിയിൽ വെച്ചാൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പം മൺചട്ടിയിലാക്കണത് മൺചട്ടിയിലേക്ക് ഇടുക. പിന്നെ നമ്മൾ ചക്കല്ലേ, ചക്കന്റെ കുരു, ചക്കക്കുരു തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളെ സവാള കേട്ടോ. അപ്പോൾ സവാള കട്ട് ചെയ്തതും നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ചേർക്കുന്നത് കയ്പ്പക്ക നമുക്ക് കയ്പ്പില്ലാതെ നല്ല ടേസ്റ്റി ആയിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം കൂടിയും ചേർത്ത് നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമുക്ക് കയ്പ്പക്ക നമുക്ക് കയ്പ്പക്ക ആണെന്ന് പോലും തോന്നൂല, അത്ര പോലും കയ്പ്പുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ നമുക്കൊരു ഇതിന്റെ അടപ്പ് വെച്ചെങ്ങാണ്ട് ഇത് വേവിച്ചെടുക്കണം. അപ്പോൾ വെന്തതിന് ശേഷം നമ്മളിത് ചെറിയുള്ളി കട്ട് ചെയ്തെങ്ങാണ്ട് നമുക്കിത് തൂമിച്ചിട്ട് എടുത്ത് അടിപൊളി ഉപ്പേരി റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഞാനതിന്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യേണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.